അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക്, കോട്ടയത്ത് ബിന്ദു മരിച്ചപ്പോൾ ഒരു അന്വേഷണ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. പക്ഷേ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു നടപടികളുണ്ടായോ? ബലക്ഷയമുള്ള കെട്ടിടങ്ങൾ നീക്കം ചെയ്യാനും അല്ലെങ്കിൽ അത് ബലപ്പെടുത്താനുമുള്ള നടപടികളൊക്കെ ഉണ്ടാകുമെന്ന് അന്ന് വലിയ തോതിൽ മന്ത്രിമാരും അതുപോലെ ജനപ്രതിനിധികളും ഒക്കെ വീമ്പിളക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഇന്ന് കടമനിട്ടയിലെ ഒരു സ്കൂൾ നിലം പതിക്കുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ എത്രയോ കെട്ടിടങ്ങളാണ് ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിൽ ഈ സർക്കാർ ഈ സംസ്ഥാനത്ത് നിലവിലുള്ളത്. ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീണിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ആ സ്കൂളിലെ കുട്ടികൾ നേരിടാൻ പോകുന്ന വലിയ ദുരന്തം എന്നതെങ്കിലും ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടതല്ലേ?
നീലിമ നോക്കൂ, ലക്ഷം കോടിയുടെ കടമുണ്ട് ഈ സർക്കാരിന് എന്നാണ് പറയുന്നത്. ഈ സർക്കാർ അവരുടെ വിവിധ പരാജയങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഇവർ പറയുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ,
വെറും കടമല്ല, 6.75 ലക്ഷം കോടി.
അതെ അതെ അതെ, ലക്ഷക്കണക്കിന് കോടിയുടെ കടം. അത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സർക്കാർ അവർക്കുണ്ടായ ഒറ്റപ്പെട്ട സംഭവങ്ങളായ പരാജയങ്ങളുണ്ടല്ലോ, ആ പരാജയങ്ങളുടെ പേരിൽ തേടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ സർക്കാരിന്റെ കയ്യിലുണ്ട് ഇപ്പോൾ. ആ റിപ്പോർട്ടുകളുടെ പേപ്പർ എടുത്ത് തൂക്കി വിറ്റാൽ ആ ലക്ഷം കോടിയുടെ കടം തീരും.
യെസ്.
അതിനുമാത്രം റിപ്പോർട്ടുകൾ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഇവരുടെ ഒന്നിടവിട്ട പരാജയങ്ങളുടെ ഭാഗമായി വന്ന് ഫ്രീസറിൽ ഷോക്കേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, ഇവർ ഒറ്റപ്പെട്ട സംഭവം എന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ അയ്യരുകളിയാണ് ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്നത്. ചിഞ്ചുറാണിയല്ല, അവർ സൂമ്പാറാണിയാണ് എന്ന് നമ്മൾ കാണുകയില്ലേ? ധാർമ്മികതയുടെ ലവലേശം പോലും കണികയില്ലാതെ അവർ നൃത്തം ചെയ്യാൻ പോവുകയാണ്, ഒരു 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 വേദന പോലും ഇല്ലാതെ. അത് ചോദ്യം ചെയ്യപ്പെടില്ലേ? ഇനി ഈ ചർച്ചയിൽ ഇടതു പ്രതിനിധി എനിക്ക് വലിയ വായിൽ ഉത്തരം പറഞ്ഞു. ഏത്? എന്റെ സംഘടന, അതായത് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ വയനാട് ഫണ്ട് പിരിവ് തട്ടിച്ചതിന്റെ ഓർമ്മയുടെ പുറത്താവാം ഞാൻ ഇങ്ങനെ തട്ടിപ്പ് തട്ടിപ്പ് എന്ന് പറയുന്നതാണ്. അതിന്റെ ആയിരത്തിലൊന്ന് ഊർജം മതി ഇടതു പ്രതിനിധി.
പുട്ടടി പുട്ടടി.
1.72 കോടി രൂപ അല്ല പറയട്ടെന്നേ, 1.72 കോടി രൂപ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ മാറ്റിവെച്ചു. എന്തിനു വേണ്ടി? സെക്യൂരിറ്റി ബഡ്ജറ്റിംഗ് നടത്താൻ വേണ്ടി, സെക്യൂരിറ്റി അനാലിസിസ് നടത്താൻ വേണ്ടി സംസ്ഥാനത്തെ സ്കൂളുകളുടെ ആ 1.72 കോടി രൂപ Chinchurani left right left dance കളിക്കുന്നതിനനുസരിച്ച് ആഴത്തിലുള്ള കുഴിയിലേക്ക് ഇറങ്ങിപ്പോയോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി ഞങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിന്റെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കം കൈരളിയുടെ റിപ്പോർട്ടറിന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോ അത് ഞങ്ങൾക്കറിയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ 1000 വീട് പണിയെന്ന് പറഞ്ഞു. ഫേസ്ബുക്കിലടക്കം ഞങ്ങളുടെ വെബ്സൈറ്റിലടക്കം 1172 വീട് പണിതതിന്റെ കണക്കുണ്ട്. 2000 വീട് പണിയെന്ന് പറഞ്ഞല്ലോ കോടിയേരി ബാലകൃഷ്ണൻ. എത്ര വീട് പണിതു ഇടതു പ്രതിനിധി പറയാമോ?
ഒരു വീട് കാണിച്ചു തന്നാൽ
അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്രയോ
ഒരു വീട് കാണിച്ചു തന്നത്, ഒരു വീട്
അല്ല, ഒരു വീടല്ല, അങ്ങയുടെ കയ്യിൽ ഫോണില്ലേ? ഫേസ്ബുക്ക് എടുക്കൂ, KPCC കാണിച്ചു
കാണിച്ചു തന്നാൽ മതി.
യെസ്, ആ തർക്കം കോൺഗ്രസും CPM
തരാമെന്നേ. അല്ല,
അല്ല, താങ്കൾ ഒരു ഒറ്റ കാര്യം അനുവദിക്കുമെങ്കിൽ ഒറ്റ കാര്യം,
തമ്മിലുള്ള ആ തർക്കം അവിടെ നിൽക്കട്ടെ. നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ പ്രതിപക്ഷത്തിന് എത്ര ആർജവത്തോടുകൂടി, ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ എത്ര ആർജവത്തോടുകൂടി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് സാധിക്കും?
അല്ല, ഏകപക്ഷീയമായി ഇങ്ങനെ ചർച്ച കൊണ്ടുപോകുന്നതിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്.
കാരണം ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ സർക്കാരുമായി സമരസപ്പെടുന്ന ഒരു രീതിയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്.
അനുവദിക്കുമെങ്കിൽ അനുവദിക്കുമെങ്കിൽ ഒറ്റ മിനിറ്റ്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എത്ര ആർജവം നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഉണ്ടാകും ഇനി?
നീലിമ, എനിക്ക് ഒരേ ഒരു മിനിറ്റ് തന്നാൽ മതി. പക്ഷെ അത് ഇടപെടൽ ഞാൻ സുരേഷ് കുമാറിനോട് ഒരു ഉത്തരം
അല്ല, ഒറ്റ സെക്കൻഡ്. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി, ബഹുമാനപ്പെട്ട കോൺഗ്രസ്, ഒറ്റ സെക്കൻഡ്,
ഇല്ല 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 ഇല്ല, ഒരു സെക്കൻഡ്, അദ്ദേഹം പറഞ്ഞു തീരട്ടെ, എന്നിട്ട് അങ്ങയിലേക്ക് വരാം.
അല്ല,
ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ അല്ല, ഒറ്റ സെക്കൻഡ്. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ
ഒരു മിനിറ്റ് മാത്രമേ ചർച്ചയ്ക്കുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് രാഷ്ട്രീയ ചോദ്യമാണ് ചോദിച്ചത്. പല സമരങ്ങളും വരുമ്പോൾ
ഒരു ഒരു
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി കേരളത്തിന്റെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെ ഇവിടെ പരാമർശിച്ച ഒരു വാക്കുണ്ട്.
സർക്കാരിനോട് സമരസപ്പെടുന്ന ഒരു സമീപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ടല്ലോ. ഇപ്പോഴും അത് തന്നെ സംഭവിക്കുമോ?
ഇങ്ങനങ്ങ് വ്യഗ്രതപ്പെടാതെ ശ്രീ സുരേഷ് കുമാർ
ഒറ്റക്കാര്യം കോൺഗ്രസിന്റെ
സുരേഷ് കുമാർ പ്ലീസ്, അദ്ദേഹം ഞാൻ ചോദിച്ച ഒരു ചോദ്യമാണ്, അദ്ദേഹം മറുപടി പറയട്ടെ,
പ്രതിനിധി കേരളത്തിന്റെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെ
മറുപടി പറയട്ടെ പ്ലീസ്.
ഞാൻ ഒറ്റ സെക്കൻഡ്, 10 സെക്കൻഡ്, കേരള 10 സെക്കൻഡ്, നീലിമ 10 സെക്കൻഡ്.
അല്ല, ആ സുരേഷ് കുമാർ
കേരളത്തിന്റെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെ പരാമർശിച്ച ഒരു വാക്കുണ്ട്. ഞാൻ തിരിച്ചൊരു ചോദ്യം. പണ്ട് ഇറ്റലിയിൽ ബാർ ഡാൻസ് കളിച്ച ഒരാളുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ കാണുമ്പോൾ ബാർ ഡാൻസർ ഗാന്ധി എന്നാണോ വിശേഷിപ്പിക്കുന്നത്?
ഇനി ഇതിന്റെ ഉത്തരം
അങ്ങ് bar dancer Gandhi, record dancer Gandhi എന്നാണോ വിശേഷിപ്പിക്കുന്നത്?
Vasanth, ആ മറുപടി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കൂ. സമയം പോകുന്നു, സമയം പോകുന്നു.
നിങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെ പരാമർശിച്ചതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
സുരേഷ് കുമാർ സുരേഷ് കുമാർ സുരേഷ്
സൂംബ ഡാൻസ് ചെയ്ത ചിഞ്ചുറാണിയെ ഏറ്റവും മാന്യമായ ഭാഷയിലാണ് ആ ഒരു പദം
സുരേഷ് ശ്രീ സുരേഷ് അല്ല
അങ്ങനെയാണോ നിങ്ങൾ
പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ മോശമായിട്ടാണ് ആളുകളുടെ മനസ്സിൽ ചിഞ്ചുറാണിക്കുള്ള സ്ഥാനം എന്നതുകൂടി CPM പ്രതിനിധി ഓർത്താൽ
അത്
സുരേഷ് സുരേഷ് സുരേഷ്
നല്ലത്. വസന്ത് മതി, ഒന്ന് പറഞ്ഞവസാനിപ്പിക്കൂ,
ഈ പറയുന്നവർക്കുള്ള സ്ഥാനവും ജനങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും എന്നുള്ളത്
സുരേഷ് ഞാൻ പറഞ്ഞ അല്ല, പറയട്ടെ,
പറയൂ
കരുതിക്കൊള്ളണം കേട്ടോ. ഈ മനസ്സ് പറയുന്നവരുടെയും കുറിച്ചും ജനങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും സ്ഥാനം എന്നുള്ളതിനെ സംബന്ധിച്ചും
എന്താണ് ഞാൻ
വസന്ത്. വളരെ പെട്ടെന്ന് സമയം പോകുന്നു, വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഉണ്ടായിക്കൊള്ളണം. നിങ്ങൾ ചിഞ്ചുറാണിയെ ഇങ്ങനെ
അല്ല, സൂംബ ഡാൻസ്
പരാമർശിക്കുമ്പോൾ നേരത്തെ ഇറ്റലിയിൽ ബാർ
ചിഞ്ചുറാണിയെ അങ്ങനെ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചെയ്തികൾ കൊണ്ട് തന്നെയാണ്, അതിൽ
അല്ല
ഡാൻസിൽ ഡാൻസറായിരുന്ന ആളിനെ നിങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്?
യാതൊരു തർക്കവുമില്ല. താങ്കൾ എങ്ങനെ പരിഭവിച്ചാലും അതിൽ ഒരു വിരോധവുമില്ല. സിസ്റ്റം കൊന്നതാണ് മിഥുനെ എന്ന നിലപാടിൽ Janam TV ഉറച്ചു നിൽക്കുകയാണ്.
സുരേഷ്,
ഇനിയും ന്യായീകരിക്കാനും വെള്ളപൂശാനുമാണ് CPM ഭാഗത്തു നിന്നും ശ്രമമുണ്ടായത്.
ഒരു കാര്യം കൂടി
ഈ ക്യാപ്സൂൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്.
എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു,
സുരേഷ്.
ഈ ക്യാപ്സൂൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് കേട്ടോ.
സ്കൂൾ മാനേജ്മെന്റിനെ തൊടാത്തതെന്ത് എന്നുള്ള വിഷയങ്ങളും വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.